ഹലോ, ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എത്രത്തോളം നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളെല്ലാവരും ഇന്ന് ലേറ്റായിട്ടുണ്ട് എണീക്കാനായിട്ട്. ഇന്ന് ഇൻട്രോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ ഓൾറെഡി ഇന്നലെ വർക്ക് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നല്ല രാത്രിയായി. എനിക്കൊന്നൊരു 9:30 കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ഞാൻ വന്നപ്പോഴത്തേക്കും. ഞാൻ നന്നിട്ട് നല്ല ക്ഷീണമായിരുന്നു, ഞാൻ കിടന്നുറങ്ങി. ഇവരും ഓൾറെഡി ലേറ്റായിട്ടാണ് വന്നത്. ഇവർക്ക് ടൗണിൽ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനും പിടിക്കാനൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഇവിടെ പുരാണിച്ചുകൊണ്ടിരിപ്പുണ്ട് രണ്ടും കൂടി എണീറ്റിട്ട്. ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ എന്തുവാണ് നമ്മുടെ വീഡിയോ എന്നറിയാമോ?
ഹലോ,
ഇന്നൊരു ഡേ ഇൻ my life നമ്മൾ കവർ ചെയ്യാൻ എത്രത്തോളം പറ്റുമെന്ന് നമ്മൾ നോക്കുകയാണ്.
നേരെ പകുതിയായി.
ചേട്ടായി, പക്ഷെ ഡേ അതാ ഞാൻ ഓൾറെഡി വീഡിയോ അല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ എല്ലാവരും ഇന്ന് ലേറ്റ് ആയിട്ടുണ്ടെന്ന്.
രാവിലെ എണീറ്റപ്പോ തന്നെ രാവിലെ 10 മണിയായി.
കണ്ടല്ലോ, ഇതാണ് ഞങ്ങളുടെ രാവിലെ ഇന്നലെ.
രാവിലെ ഇന്നലെ രാത്രി നോറയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ആലപ്പുഴ. അപ്പൊ നോറയും ജയും ഉണ്ടായിരുന്നു, നമ്മുടെ മെഹർ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ രാത്രി ബീച്ചിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് രാത്രി ഒരുപാട് ലേറ്റാണ് ഇങ്ങോട്ട് വന്നത്.
അതെ,
രാവിലെ
രാവിലെ എണീറ്റപ്പോൾ
അല്ല നിങ്ങൾ എനിക്കൊന്ന് ഉച്ച കഴിഞ്ഞ് അങ്ങോട്ട് പോയെന്ന് തോന്നല്ലേ? ഉച്ച കഴിഞ്ഞ പോയാ ഞാൻ പറഞ്ഞു.
ഉച്ച ഞങ്ങൾ ആലപ്പുഴ പോയി. അപ്പൊ രാവിലെ ഇപ്പൊ എണീറ്റപ്പോഴത്തേക്കും, എണീറ്റല്ല ആക്ച്വലി നമ്മുടെ
അതെ
ഷെബിൻ വന്നപ്പോഴല്ലേ?
കൂട്ടുകാരനുണ്ട് ഷെബിൻ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവൻ അയർലൻഡിലായിരുന്നു. അപ്പൊ അവൻ നാട്ടിൽ വന്ന് ഞങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു എല്ലാവരും കൂടെ. അപ്പൊ അവൻ വീട്ടിലേക്ക് വന്നിട്ടില്ലായിരുന്നു. അപ്പൊ അവൻ രാവിലെ വീട്ടിൽ വന്നത് കണ്ടതേ ഇതാ കൊണ്ട് തന്നതാണ് ഷെബിൻ കൊണ്ടുവന്ന്.
അതെ, ചോക്ലേറ്റ്. അതെ, ഒരു ക്യാൻ.
വേറെ സാധനം ഉണ്ടായിരുന്നല്ലോ ഒരു അതുണ്ട് ക്യാൻറ്റീനൊക്കെ ഉണ്ട്. അപ്പൊ അവൻ രാവിലെ വീട്ടിൽ വന്നപ്പോഴത്തേക്കാണ് ഞങ്ങൾ ഉണർത്തിയത്. ഞങ്ങൾ മൂന്നുപേരും അപ്പോഴാണ് എണീക്കണേ. ഷെബിൻ വന്ന സമയത്താണ് ഞാനും കൊച്ചുമോളും അച്ചു എണീക്കണേ.
അതെ, അമ്മ, അതെ, അമ്മ വന്ന് തട്ടിയപ്പോഴാണ് ഞാൻ അറിയുന്നത് അത്രയും ടൈം ആയെന്ന് പോലും.
അതെ, അങ്ങനെ ഞങ്ങൾ എണീറ്റ് അവൻ പോയി.
വെറുതെ ഇരിക്കുന്നു.
അതിന് വൈകിട്ട് ഞങ്ങളെല്ലാം കൂടെ കൂട്ടുകാരെല്ലാം കൂടെ ഒരു വേറൊരു കൂട്ടുകാരൻ്റെ വീട്ടിൽ കൂടാന്ന് ഇങ്ങനെ
അതെ,
ആ, ഇന്ന് വൈകിട്ട്.
തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഫോർത്ത് സാറ്റർഡേ അല്ലേ, അപ്പൊ നമ്മുടെ ബാങ്കില് ഇന്ന് അവധിയാണല്ലോ. അപ്പൊ നമ്മുടെ കൂട്ടുകാരന്മാർ കൂടുതൽ പേരും ബാങ്കിലാണ് വർക്ക് ചെയ്യണം ഫോർത്ത് സാറ്റർഡേ ആണ്.
ആ ശരിയാ.
അപ്പൊ വൈകിട്ട് എല്ലാവരും കൂടെ ഒന്ന് കൂടാൻ, ജിജോമോന്റെ വീട്ടിലെല്ലാം കൂടെ കൂടാൻ തീരുമാനിച്ചിട്ടായിരുന്നു. അങ്ങനെ രാവിലെ ഞാൻ അതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ചെയ്ത് കാണിച്ചു തരാം.
അതെ, ഓട്സ്.
കണ്ട, ഞാൻ എല്ലാ ദിവസവും രാവിലെ കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഓട്സ് കഴിക്കും, മുട്ട കഴിക്കും, ചപ്പാത്തി കഴിക്കും.
അതെ അതെ.
ഇതാണ് ഒരു ദിവസത്തെ എൻ്റെ രാവിലത്തെ ഫുഡ്.
അതൊക്കെ ക്യാഷ് എല്ലാം കഴിക്കും.
ഡ്രൈ ഫ്രൂട്ട്സും ഉണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്.
പറയുമ്പോ പറഞ്ഞപ്പോ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്.
അമ്മ ഇവിടെ ചപ്പാത്തി എടുത്തുന്നു. അച്ചാച്ചൻ ദേവിടെ വന്നിട്ട് സ്ഥിരം കലാപരിപാടി പത്രം വായിക്കുന്നുണ്ട്. എന്ത് ചെയ്യുവാ?
ആ, പനീർ വേണ്ട, സബോളക്കറി തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഞാൻ പനീർ വേണമെന്ന് പറയാൻ കാരണം മതി. അപ്പൊ ചപ്പാത്തിയുടെ കൂടെ രാവിലെ പനീർ ഡയറ്റ് ആയതുകൊണ്ട് നമുക്ക് പനീർ ആകുമ്പോൾ പ്രോട്ടീൻ ഉണ്ടല്ലോ, പനീർ ഉണ്ടാക്കാന്ന് വെച്ചിരിക്കുവായിരുന്നു. അപ്പൊ ഉച്ചയ്ക്ക് ഇപ്പൊ ഞങ്ങള് പുറത്തോട്ട് പോകും. മറ്റേ നമ്മുടെ ഇനോഗ്രേഷന് ഡ്രസ്സും കുറച്ച് സാധനങ്ങൾ ഇനിയും വാങ്ങിക്കാനുണ്ട്. അപ്പൊ അതിനുവേണ്ടി പുറത്തോട്ട് പോകും. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ജിജോമോന്റെ വീട്ടിൽ പോകും.
ആ, അപ്പൊ എല്ലാം എന്തായാലും ആ
ഉച്ചക്ക് കാണത്തില്ല, വൈകിട്ടും കാണത്തില്ല. അപ്പൊ പനീർ ഇപ്പൊ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇത്രയല്ലേ ഉണ്ടാക്കി, കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കൂല്ലോ.
ആ
ഉണ്ടാക്കി വെച്ചിട്ട് ലാസ്റ്റ് എന്ത് പറ്റും, അത് ഫ്രിഡ്ജിൽ കയറ്റേണ്ടി വരും.
ഫ്രിഡ്ജിൽ കയറ്റേണ്ടി വരും.
പനീർ ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല.
ആണോ?
നാളെ ഫ്രിഡ്ജ് പനീർ മാക്സിമം നമ്മൾ അല്ലാണ്ട് തന്നെ കഴിക്കണതാണ് നല്ലത്.
ആണോ? കുട്ടി ഇവിടെ സബോള അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തുവാ സബോള കറിയായിട്ടാണോ ചുമ്മാ?
ആ, മുട്ടക്കറി ഗ്രേവിയില്ലേ?
വിത്തൗട്ട് മുട്ട.
വിത്തോട്ട് മുട്ട.
അതെ, ഉള്ളി ഗ്രേവി.
വേണമെങ്കിൽ ആ മുട്ട അവിടെ ഇരിപ്പുണ്ട്, വേണേ എടുത്തിട്ടേക്ക്.
അതെ, വേണമെങ്കിൽ അതിലോട്ട് ഇടാം. ഇങ്ങനെ കുക്കിംഗ് ആണ് ഇവിടെ.
ആ.
അമ്മ ഇതിൻ്റെ അകത്ത് എന്തുവാ അമ്മ?
ചോറ്.
ചോറ്. ഇന്നത്തെ കറികൾ കാണിച്ചു തരാം.
പരിപ്പ്.
ആ, അമ്മ രാവിലെ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. പയറ് മെഴുക്കുവരട്ടി വെച്ചിട്ടുണ്ട്.
പിന്നെ പരിപ്പും പപ്പരങ്ങയുള്ള ചാറ് കറിയുണ്ട്.
പരിപ്പും പപ്പരങ്ങയും കൂടെ ചാറ് വെച്ചിട്ടുണ്ട്. ഇതേ ചേട്ടായിക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കി, ഇതേ കറി ഉണ്ടാക്കാൻ പോകുന്നു. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാണിച്ചു തരാം. ദേ ഉണ്ടയായിരുന്നു ഗൈസ്, അത് ഓൾമോസ്റ്റ് തീർന്നു. നാലെണ്ണം കൂടി ഉള്ളു. ഇനി വേണമെങ്കിൽ അച്ചാച്ചന് കൊടുത്തു വിടാം. ഇതെവിടുന്ന് മേടിച്ചത് നിങ്ങള്?
എടി, ഇന്നലെ ഞങ്ങള് നൂറൊക്കെയായിട്ട് ബീച്ചിൽ പോയെന്ന് പറഞ്ഞില്ലേ?
ആ, ബീച്ചില്
അപ്പൊ ഞങ്ങള് ആ ഓൾറെഡി വാങ്ങിച്ചു കഴിഞ്ഞപ്പോ അവര് ഒന്നൂടെ
ബിസ്കോഫൊക്കെ ഉള്ളതാണോ ഇത്?
ഇത് ബ്രൂക്കി കഴിച്ചോ? ബ്രൂക്കി.
അയ്യോ, നല്ല മണം.
ആ കഴിക്ക്, ഞങ്ങൾ ആ മത്തടിക്കും
രാവിലെ തന്നെ ഇത്ര മധുരം കഴിച്ചാൽ മത്തടിക്കും.
സാരമില്ല,
പതുക്കെ. പക്ഷെ അതാ ഞാൻ പെട്ടെന്ന് ഒന്നിളക്കിക്കേ.
ഇത് ഞാൻ കൊറേ നാളെ ഇത്.
ഇതേ ചോക്ലേറ്റ് എടുക്ക്.
അയ്യോ, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ദേ മഞ്ഞ.
എങ്ങനെയുണ്ട്? രാവിലെ കഴിച്ചപ്പോ ഞാൻ കുഴപ്പമൊന്നുമില്ല.
സാരമില്ല. ഞാൻ കൊറേ റീല് കണ്ടായിരുന്നേ.
ആ, അതിനകത്ത് വേറെ സ്പൂൺ നമ്മ കൂടെ കൊടുക്ക്.
ഞാൻ കൊറേ റീല് കണ്ടായിരുന്നു ഇതിന്റെ.
ആ.
അപ്പൊ ഞാനിങ്ങനെ നമ്മളിങ്ങനെ ആഗ്രഹിക്കുന്ന ഓർക്കുമല്ലോ ഇങ്ങനെ.
ഓ,
അയ്യോ ശരിക്കും ഞാൻ കണ്ടില്ലല്ലോ.
ഞാൻ ഇത് റീല് കണ്ടില്ല. അപ്പോഴാണ് ഞാൻ ബ്രൂക്കി പോണെന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഞാൻ വിചാരിച്ചത്.
ആ,
പക്ഷെ ആദ്യത്തേലും എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ടത് ഇതാ, ആദ്യം വാങ്ങിച്ചതില്.
എന്താണ്?
അത് കുനാഫ എടുത്ത
ഇത് ഞങ്ങൾ ബീച്ചിൽ പോയപ്പോഴത്തേക്ക് അവിടുന്ന് വാങ്ങിച്ചതാ.
വാങ്ങിച്ചതാ. ആ
നല്ല മധുരമായിരിക്കും, ഭയങ്കര മധുരം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
അമ്മയ്ക്ക് ഇതിലും കൂടുതൽ മധുരം. ടേസ്റ്റ് ഉണ്ടോ? അയ്യോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
രണ്ടും മിക്സ് ചെയ്ത് കഴിക്ക്, നല്ല.
ഇത് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അതെ,
കണ്ടോ, ഇതാണ് സാധനം. അത് ഇന്നലെ ആക്ച്വലി ഞങ്ങള് അവിടുന്ന് ഞങ്ങള്
പിസ്താഷ്യോ ഉള്ളതുകൊണ്ടാണ് ചെറിയൊരു ഒരു ഉപ്പ് രസവും.
ഉപ്പരസമുണ്ട്.
എടാ വാ, ഇങ്ങോട്ട് വാ, ഞാൻ നോക്കിക്കോളാം അത്.
ഇവരിവിടെ ആ ഒരു ഇത്ര ഉള്ളു കേട്ടോ സവാള ഉണ്ടാക്കുന്നത് അല്ലേ?
ഇച്ചിരി മതി, അച്ചയ്ക്ക് മാത്രം മതി.
ആ, എനിക്ക് മാത്രം മതി. ഇത് ആക്ച്വലി മുട്ടക്കറിയൊന്നും അല്ല, സവാള ഇട്ടിട്ട് വെള്ളമൊന്നും ചേർക്കില്ല.
ഇല്ലല്ല, ഇപ്പൊ ജസ്റ്റ് ഒന്ന് പൊടി മസാല ഒന്നായിട്ട്.
കണ്ടത് ഇതേപോലെ ഉണ്ട്, ഇത്ര ഉള്ളു. ഇങ്ങനെ ജസ്റ്റ് ആ അത് നമ്മൾ ചപ്പാത്തി കൂടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കഴിക്കാനായിട്ടൊരു ഗ്രേവി പോലെ മാത്രം.
മുട്ടയില്ലാത്ത മുട്ടക്കറി.
ആ മുട്ടക്കറി എന്ന് പറയാൻ പറ്റില്ല, വെറുതെ ഒരു കുറച്ച് ഗ്രേവി മാത്രം. കഴി.
അയ്യോ, നല്ല ടേസ്റ്റ് അല്ലേ?
അടിച്ചു പറക്കി.
ഏ
അതെ, കറക്റ്റായിട്ട് പാലൊഴിക്കണം. തന്നെ തന്നെ എടുത്തല്ലേ ഇന്ന്?
പട്ടപ്പാല എനിക്ക് ഒരുപാട് പാൽ ഇഷ്ടമല്ല.
അതാ. ആ, പിന്നെ ആകെ കുടിക്കുന്ന ഇത് ഇതിനകത്തുനിന്ന് ഇച്ചിരി പാലാ.
ഞാൻ പാല് കുടിക്കത്തില്ല.
ആ, സാരല്ല, ഇപ്പം ഒരു ഗ്ലാസ് ഒക്കെ പാല് കുടിച്ചതൊന്നും ഒരു പ്രശ്നമല്ല, അതൊക്കെ കുടിക്കണം.
ഞാൻ പാൽ ചായ കുടിക്കും, പാലായിട്ട് കുടിക്കത്തില്ല.
പാൽ ചായ എപ്പോ കുടിച്ചെന്നു?
പിന്നെ ഇതല്ല, ഇതിന്റെ വേ പ്രോട്ടീൻ.
ഇത് ചപ്പാത്തി കറി എടുത്ത് വെച്ചു.
ചപ്പാത്തി കഴിച്ചു തുടങ്ങിയിട്ടില്ല.
ആ,
നമ്മളിത് ഓട്സ് കഴിയുമ്പോൾ തന്നെ വയറത്യാവശ്യം നിറയും.
അതെ, അതിങ്ങനെയല്ല കഴിക്കേണ്ടത്, ഇതിങ്ങനെയല്ല കഴിക്കേണ്ടത്.
ഏത്?
അതിനുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ആ, ഞാൻ താമസിച്ച് താമസിച്ച് താമസിച്ച്
ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ് 8 മണിക്കും പിന്നത്തേത് 10-നുമായിരുന്നു. അതിനുള്ള ഗ്യാപ്പ് തന്നില്ലല്ലോ.
താമസം കൊണ്ടാണ് പണി പാളിപ്പോയത്.
ഇഞ്ചി ഇരിപ്പുണ്ട്, താനെടുത്ത് ഇഞ്ചിയില്ലേ അവിടെ?
അത് ഇച്ചിരി ഉള്ളൂ, അതുപോലല്ല.
താൻ ഫുഡ് കഴിച്ചോ?
എന്തിനാ കൂന്ന ഇറച്ചി വെക്കുന്നില്ലേ?
കൂന്തൽ. ഇറച്ചി
അപ്പം ഇപ്പൊ തികയത്തില്ല.
പ്രശ്നം.
എന്നത് താഴെ ഇരിപ്പുണ്ടല്ലോ, ഒരു കവറിനകത്ത് ഇരിപ്പുണ്ട്. ദേ ഇവള് കൂന്തലും ഇറച്ചിക്കറി.
രണ്ട് മൂന്ന് കൂന്തൽ, നാല് കൂന്തലുണ്ട്, കുഞ്ഞു കൂന്തൽ.
ആ, ഇവക്ക്
അത് നമ്മൾ റോസ്റ്റ് ഉണ്ടാക്കുന്നു. ബീഫ്.
ആരാണ്?
കൂന്തലല്ലേ കൈവശം കൊടുത്തത്? കമന്റ് വരും കേട്ടോ.
ആ, ഭയങ്കര ഇഷ്ടം, ഭയങ്കര ഇഷ്ടം. ഞാൻ നമ്മള് പഴയ വീഡിയോ പറഞ്ഞില്ലേ, കഴിഞ്ഞ
ആരാണ്?
ആ,
വീഡിയോ പറഞ്ഞില്ലേ. പിന്നെ കുറച്ച് ബീഫ് ഇരിപ്പുണ്ട്, അത് കറിയും വെച്ചിട്ട്
എനിക്ക് മനസ്സിലായില്ല.
ബീഫ് കറി, കൂന്തൽ
പുട്ടുണ്ടാക്കി പുട്ടും
ഒറ്റ മിനിറ്റ് ഒന്ന് ഹോൾഡ്
റോസ്റ്റ്.
വെച്ച് ഞാൻ കൊണ്ടുപോകും.
ചെയ്തേ.
പുട്ട് വേണോ?
ഒരു കോളാണേ, ഒന്ന് അങ്ങോട്ട് മാറുമോ നിങ്ങൾ?
ആ ആ അതെ,
ഓ, ഞങ്ങൾ മാറി താമസല്ലേ.
ഹലോ,
പ്രൈവസി.
പിന്നെ അമ്മ അതിനുള്ള സവോള വിളിക്കുന്നു.
ആ പറ ബ്രോ. വന്നിട്ടില്ല കേട്ടോ.
അമ്മ സബോള പൊളിക്കുന്ന നമ്മള് ഇത്തിരി ഒന്നുമില്ല, ഇച്ചിരി ബീഫും ഉണ്ട്, ഇച്ചിരി കൂന്തലുണ്ട്. രണ്ട് തട്ടിക്കൂട്ടി കറി ഉണ്ടാക്കിയിട്ട് അച്ഛൻ പൊടി മറ്റേ അരി പൊടിപ്പിക്കാൻ പോയി.
ചേച്ചി പോയോ? ആ
പിന്നെ എനിക്ക് ഉച്ചത്തേക്ക് ഫുഡ് ചോറ് വേണ്ടെന്ന് പറഞ്ഞു. പുട്ടും ബീഫ് അത് ഇച്ചിരി ആയിട്ട് കൊണ്ടുപോകാമല്ലോ.
ആ, ബീഫിനുള്ളതല്ല തുടങ്ങി.
അതെ, ബീഫുള്ളത്.
ഇതെല്ലാം തീർത്തിട്ടാണ് ബീഫോടെ.
അതെ, ബീഫ് കൂന്തല്.
ആ കൂന്തലുണ്ടല്ലേ, അത് ഞാൻ കേട്ടില്ല. ആ ആ, നാല് കൂന്തൽ.
അതെ ഉണ്ട്. അതെ, രണ്ട് മൂന്ന് കൂന്തലും ഉണ്ട്.
സ്പീഡിൽ ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. രാവിലെ എഴുന്നേറ്റ് 11 മണിയായാലും എഴുന്നേൽക്കായിരുന്നു.
അതെ അതെ അതെ, എനിക്ക് നല്ല ലേറ്റായി.
അത് സൈഡിന്ന്. പക്ഷെ ഞങ്ങളത് കേട്ടാ പോലെ നിൽക്കാറില്ല.
അതെ, എണീക്കുന്ന കാര്യം മാത്രം ആരും പറയരുത്, അത് മാത്രം വരരുത്.
കേട്ടതാണെന്ന്.
എല്ലാ പണിയും കഴിഞ്ഞു പോകാൻ പോവുകയാണ്.
അതെ, ഞാൻ കുളിച്ച് റെഡിയായി.
എന്തൊക്കെയാണ് അതിനകത്തില്ല.
അതിനകത്തില്ല, അതിനകത്തില്ല, ഇവിടെ ഉണ്ട്
അത് കൂന്തല.
കൂന്തലും
അയ്യോ, അതൊന്നും ഇല്ലണ്ടായിപ്പോയല്ലേ.
ഒന്നുമില്ല, ഷൂ ആയിപ്പോയി. പിന്നെ ബീഫ് കറി.
ബീഫ് കറി. പിന്നെ ഇതിലും വെക്കാനൊന്നും ഉണ്ടായിരുന്നുള്ളൂ.
അതെ, അതിൻ്റെ അകത്തൊന്നും ഇല്ല, മൂട്ടിക്കിടക്കുമായിരുന്നു, തുള്ളി ഉള്ളായിരുന്നു ഇത്തിരി.
ആ ആ, ഒന്നുമില്ല.
പിന്നെ സ്പൂണൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു.
ഞാൻ അവിടെ പോവാണ്, അവർക്ക് വർക്കുണ്ട്.
അതെ, ഞാൻ പോവാ. എന്തൊരു ചൂട്, നിൽക്കാൻ പറ്റുന്നില്ല എൻ്റെ പൊന്നെ. അതാ ഞാൻ മുടി ഇങ്ങനെ കെട്ടിയേക്കുന്നത്.
സൺസ്ക്രീൻ ഇട്ടോ?
സൺസ്ക്രീൻ ഇട്ട്.
ആ,
പിന്നെ ബൈപ്പാസിൽ കൂടെ പോകുമ്പോഴേ മൊത്തം ഇതായി.
പക്ഷെ നടുവേക്ക് ഇങ്ങനെ ചീകാതെ.
ആ, ഇങ്ങനെ ചെയ്യുന്ന ഇവിടെ ഗ്യാപ്പ് വീഴുന്നത്, അതാ ഇങ്ങനെ ചെയ്യുന്ന പരത്തി ചെയ്യും. എന്ത് കാര്യമാണെന്ന്. പിന്നെ ഇപ്പൊ പോയിട്ട് വരാം ഗൈസ്, ബൈ.
ഫുഡ് എടുത്തോ?
ഫുഡ് എടുത്ത് ഞാൻ കൊണ്ട് വെച്ച്.
വെച്ചു. ആ,
പിന്നെ അപ്പൊ കുറച്ചൊക്കെ നിങ്ങൾ ഇറങ്ങുമല്ലോ, ഇറങ്ങും.
ഞങ്ങൾ ഉറങ്ങും. ജസ്റ്റ് ഒന്ന് ഇനിയിപ്പോ ശരിക്കും സമയമുണ്ടോന്നറിയത്തില്ല.
അപ്പൊ ഞാൻ
ഇപ്പം തന്നെ 1:30 കഴിഞ്ഞ് അച്ഛൻ കുളിച്ചൊക്കെ
മഴ
ആ ശരിയാ,
കഴിഞ്ഞ് ഇറങ്ങി വന്നതേ ഉള്ളൂ.
വീഡിയോ ചെയ്യുന്നില്ല.
ആ ശരിയാ. ചേട്ടാടി ഇനി കൂടുതൽ കഴിയാതൊന്നും നടക്കത്തില്ല.
അത് ഒരു കോള് വന്നു കഴിഞ്ഞാൽ 1.5 മണിക്കൂർ സമയം പോവും.
അതെ, അപ്പൊ പിന്നെ പോവും.
അങ്ങനെ ഇനി ഇത് കഴിയുമ്പോൾ ആ നീയല്ലേ എടുത്ത് അച്ഛനാണ് കഴിച്ചത്?
പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഏകദേശം ചായ കൂടി ആകുമ്പോഴത്തേക്കും അത് തീരും. ചേട്ടൻ എടുത്ത് കഴിച്ചു.
വേണേ ഇച്ചിരി കഴിച്ചിട്ട് പൊക്കോ.
ഇല്ല, തീർന്നു, അതൊന്നും ഇല്ല, നോക്കിയപ്പോ ഒന്നും ഇല്ല, മൊത്തം തീർത്തു.
ആണോ?
ഓക്കെ ഓക്കെ ഓക്കെ. എന്താ ലേറ്റ് വരുന്ന തീരുമാനിച്ചോ?
പിന്നെ അപ്പൊ ഞാൻ പോയിട്ട് വരാം, ബൈ.
ആ, ഓക്കെ. മാസ്ക്.
മാസ്ക് ആ മാസ്ക് വണ്ടിക്കകത്ത് കിടപ്പുണ്ട്.
ആ, ഓക്കെ.
ആ
ഓക്കെ, തരാ.
ഓക്കെ ഓക്കെ ഓക്കെ, ചേട്ടാ വന്നാൽ മതി.
ചേട്ടാ പോണേ. ചെരുപ്പെടുക്കട്ടെ, ചെരുപ്പെടുക്കട്ടെ.
ഫിനിഷ് ചെയ്തേട്ടാ.
അത് നമുക്ക് വേണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ചതിച്ചതാണല്ലേ?
അതെ, ചതിച്ചതാ.
ആ, നല്ല നമുക്ക് നല്ല പ്രൊഡ്യൂസർ എടുക്കാം, അതാ നല്ലത്.
ഇത് ഞങ്ങൾ കഴിക്കാൻ പറ്റിയ സാധനമാണ്.
ആണ്,
മുടി പോകുന്നുണ്ട് അച്ഛനെ.
അതാ വെയിറ്റ് ചെയ്താൽ അത് കുഴപ്പമില്ല.
ഒരു തുള്ളിയില്ലാതെ കഴിച്ചു.
നമുക്ക് ചെയ്യാൻ മറ്റേതാകുമ്പോഴത്തേക്ക് തൊല്ലിയാണ്.
ആ കറി മറിയാൻ തോന്നുന്നു.
ഞങ്ങളുടെ നീല കുർത്തി, നീല ചെരുപ്പ്,
അയാൾ അവന്റെ ഇഷ്ടത്തിന് അവൻ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
അതെ, നീ കൊടുക്കണേ എനിക്ക്.
Same same.
By.
അതെ, തുള്ളിച്ചടി പോകുന്നുണ്ട്.
അതെന്തായി?
ഞാൻ നിർത്തിയിട്ടില്ല. ഗേറ്റ് തുറന്നില്ലല്ലോ.
ആ, അപ്പൊ മിക്കവാറും ഇറങ്ങിയത് തന്നെ.
ആ, അവിടെ എത്തുന്നു.
അയ്യോ, ഗ്ലാസ് എടുത്തില്ല. എന്റെ മറ്റേ സാധാരണ വെക്കുന്ന ബ്ലാക്ക് ഗ്ലാസ് ഇല്ലായിരുന്നോ?
ഏ ആ, എവിടെ ഇരിക്കുന്നേ?
അത് കണ്ണാടി ഊരിപ്പോയി, പൊട്ടിക്കണം. മുറിക്കകത്ത് എവിടെയാ? ഞാൻ എടുപ്പ്.
ബ്ലഷൊക്കെ ഇങ്ങനെ കട്ടി പിടിച്ചിരിക്കുന്നേ.
അതെന്നറിയാവാ?
ഇങ്ങനെ തന്നെ നിന്ന്.
അതെന്നറിയാ, ബ്ലഷ് ഒന്നും അല്ലത്, ലിപ്സ്റ്റിക് ഇട്ടപ്പോ കൂടിപ്പോയി.
വണ്ടി ഇല്ലാത്തോണ്ടാണോ?
അപ്പൊ ഞാൻ കണ്ണിന് മേളിൽ ഇവിടെ തേച്ച് വെച്ച്.
ഓ,
ആ, അതാ മാറ്റി വെച്ചോ, കുഴപ്പമില്ല.
ബൈ. സൂക്ഷി സൂക്ഷി. വണ്ടിയുണ്ട് വണ്ടിയുണ്ട് വണ്ടിയുണ്ട്. ആ, പോയി വിരിച്ചിടേ
സോ ഇവിടെ അച്ചു മുട്ടൻ കലിപ്പില് അച്ഛൻ്റെ തുണിയൊക്കെ ഇവിടെ അലക്കി തുണിയെല്ലാം കൂടെ എടുത്തിട്ട് വെച്ചേക്കുവാണേ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു അതുകൊണ്ട്
കൊണ്ടിട, എനിക്ക് കുളിക്കണം. പിന്നെ നിങ്ങൾ എന്നെ എടുക്കുവോ?
വീഡിയോ ഓണാണ്, ദേഷ്യപ്പെടരുത്.
ദേഷ്യപ്പെടാൻ വീഡിയോ നോക്കിയിട്ട് കാര്യം ഞാൻ വീഡിയോ എടുത്തോളാം. എന്നെ ഇട ഇട പോണ്ടിട, എനിക്ക് കുളിക്കണം, എനിക്ക് കുളിക്കാൻ പോണം.
മുണ്ടെടുക്കട്ടെ?
ആ,
മുണ്ടൊരു മൂന്ന് വീഡിയോ ഒക്കെ നേരത്തെ വൃത്തികേടത് ഉണ്ടോ?
ഞാൻ കാണിക്കും. ചുമ്മാ ഇരിക്കുകയാണേ.
ചുമ്മാ ഇരിക്കുന്നല്ലേ.
ആ, എന്നെ എടുക്കുമായിരുന്നു പിന്നെ ഇത്ര നേരം.
അഭിഷേക് സായി വിളിച്ചു, സംസാരിച്ചു, കഴിഞ്ഞു.
ആ, അതിന് കോള് കഴിഞ്ഞില്ലേ? കോള് കഴിഞ്ഞ് എന്നെ എടുക്കുമായിരുന്നു. ഇങ്ങോട്ടിട്ടെ പറഞ്ഞു.
അവിടെ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുമായിരുന്നു.
വല്ലപ്പോഴൊക്കെ പണിയെടുക്കണം നല്ലതാ. മേലനങ്ങുന്നത് നല്ലതാ.
എന്ത് പണി?
മേലനങ്ങി പണിയെടുക്കണം.
എനിക്ക് തുണി വിരിച്ചിടാനൊക്കെ വലിയ പാടാണ്.
ആ ആ, ഓക്കെ.
അതൊക്കെ എല്ലാ മനുഷ്യന്മാർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം.
സൈഡിൽ ഇട്ടുതരാം. അതൊന്നും ഉണങ്ങിയിട്ടില്ല. ഏയ് ഏയ്, അങ്ങനെ ഇടാതെ.
അങ്ങനെ ഇട്ടാ മതിയോ? അങ്ങനെ ഇടുന്നതിന് ഒരു കുഴപ്പമില്ല.
അങ്ങനെ ഇടുന്ന പ്രശ്നമുണ്ട്. ബാക്കി തുണി ഉണങ്ങിയിട്ടില്ലാത്തതെല്ലാം കൂടെ നനവുമല്ലോ.
ഉണങ്ങും, അതൊക്കെ ഉണങ്ങി വരും. ഉണങ്ങി വരുന്ന വലിയ പാടൊന്നുമില്ല.
ഇങ്ങനെ കൊണ്ട് പണി വയ്ക്കുമ്പോൾ എന്നെ പറഞ്ഞാൽ മതിയല്ലേ, ഇരട്ടിപ്പണി ആക്കി തന്നെ.
ഈ കർച്ചീഫ് എടുത്ത് മാറ്റിക്കണം. കർച്ചീഫൊക്കെ പെട്ടെന്ന് ഉണങ്ങുന്ന സാധനങ്ങളാണ്.
ആ, എന്നാ ഇങ്ങോട്ടിട്. ഭയങ്കര പെരുമഴയായപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചു വെച്ച സാധനമാണ്. ഇപ്പം ഇത്ര യൂസ്ഫുൾ ആയത്. വെയിലുണ്ട്, പക്ഷെ കൊണ്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മഴ പെയ്യും.
ഏതാ
ഈ സ്റ്റാൻഡ് എന്ന് വെളി വെക്കുന്ന അന്നപ്പം മഴ പെയ്തിരിക്കും.
ഇത്രയുള്ള കാര്യം. സോ ഗൈസ്, നമ്മളങ്ങനെ എന്നെ ഏൽപ്പിച്ച പണി കൃത്യമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാ ഡ്രസ്സും ഉണക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. കഴിഞ്ഞു.
ഇതോടെ കഴിയിട്ടേ.
അപ്പൊ ഞാൻ ആദ്യം അച്ഛനോട് പറഞ്ഞു, അച്ഛൻ നീ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ ഇവക്ക് ഒരു പേടി.
പിന്നെ ഇപ്പൊ ഞാൻ പർപ്പിൾ കളർ ഇങ്ങനെ വന്നാൽ ഞാൻ എടുക്കണം, പൂക്കി പോലെ നടക്കണം.
അല്ല, അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഞാൻ നിക്കി, ഞാൻ എന്തായാലും എന്റെ പല്ലില് ആ മഞ്ഞ കളറുണ്ട് ആൾക്കാർ പറയാം ഈ തെണ്ടിയുടെ പല്ല് മഞ്ഞ കളറാണല്ലോ എന്ന് പറയും.
നല്ല മഞ്ഞ. അയ്യാ, അച്ഛേ, നിങ്ങ ഈ കളർ എങ്ങാനും വന്നാ എന്നെ, ഈ കളർ വന്ന എന്നെ എടുക്കൊച്ചേ.
ഇത് വരാൻ ഭയങ്കര പാടായിരിക്കും ആദ്യം വന്ന്. ഇത് ഈ സാധനത്തിന്റെ ഗൈസ്, ഈ കളറിന്റെ നിങ്ങൾ ഇതിന്റെ കളർ നോക്കിയേ. ഈ കളർ കഴിഞ്ഞാൽ മറ്റേ പണ്ട് നമ്മള് മറ്റേ കല്ല് കൊത്താനുണ്ടോ കല്ലെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ നടക്കത്തില്ലേ?
അയ്യയ്യേ.
അയ്യോ അയ്യോ.
അച്ഛാ, ഇത് പറ്റുന്നിടത്തുനിന്ന് കളർ പോയില്ലെങ്കിൽ തീർന്നേ.
അയ്യോ.
എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ ഇത് കണ്ടിട്ട്. നിങ്ങൾ തേച്ച് ഒരു മണിക്കൂർ കഴിയാതെ ഞാനിത് വെക്കത്തില്ല.
ആയിക്കേ.
ആഹാ, സുന്ദരൻ, മുടുക്കനായി നീ.
ഇങ്ങനെ.
നീ മുടുക്കനായി.
ഞാൻ കാണിച്ചേ.
ബാസന്തിയുടെ വല്ലവരുമായിട്ട് വരുമല്ലേ? ആ കളർ പോന്നു കേട്ടോ. സരല്ല സരല്ല. നിങ്ങൾ എങ്ങനെയാണ് നല്ലത്? ഞാനും നിങ്ങളും മാത്രമേ ഉള്ളൂ വീട്ടില്.
ശരി, ആൾക്കാർ തെറ്റിയായിരിക്കും. ആക്ച്വലി ഇത് വാക്കിംഗ് ആണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
കാണിച്ചേ കാണിച്ചേ. ആണോ? വെളുത്താ കൊള്ളാം.
I think so. ഇപ്പൊ ഞാൻ ചുമ്മാ ഞാൻ പെട്ടെന്ന് ഇട്ടതല്ലേ ഇത്.
പേടിയുണ്ടല്ലേ പെട്ടെന്ന് കഴുകിക്കളയുന്നു. ഞാൻ നോക്കട്ടെ.
ചേച്ചി അവിടെ ഇരുന്ന് മനസ്സിലാവുന്നില്ല അല്ലേ?
എനിക്ക്
ഇത് പറയുന്നത് രണ്ട് നേരം കൊണ്ട് തേക്കണമെന്ന് പറയണം.
ആ
രണ്ട് നേരം കൊണ്ട് തേച്ചിട്ട് സഡൻ ആയിട്ട് റിസൾട്ട് കാണാൻ പറ്റില്ല.
ആ
പതിയെ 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 റിസൾട്ട്.
പിന്നെ എന്ത് വീഡിയോസ് ഒക്കെ ചെയ്യുന്നവരാണ് സഡൻ.
ആ ഇത് വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ പെട്ടെന്ന്
അപ്പൊ അവരുടെ പല്ലെങ്ങനെ വെളുത്തത്?
ഉടായിപ്പ്, അത് ഉടായിപ്പാ.
ഉഡായിപ്പ്. കുറച്ച് നേരത്തെ ഇറങ്ങണമെന്ന് കരുതിയതാണ്, പക്ഷെ ഇറങ്ങിയത് ഇപ്പോഴാണ്.
എവിടെ? ആ പുറത്തോട്ട്.
നിങ്ങൾ കാരണമാണ്.
അതെ, എനിക്ക് ഒന്ന് രണ്ട് ഫോൺ കോൾ വന്നിട്ടുണ്ട് ഗൈസ്.
അവള് പോയി ജസ്റ്റ്.
അപ്പൊ ഞാനിങ്ങനെ സംസാരിച്ച് സംസാരിച്ച്
ഞങ്ങൾ പറഞ്ഞായിരുന്നു, ഞങ്ങളത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഒരു കോള് വന്നാൽ 1.5 മണിക്കൂർ, അങ്ങനെ അടുത്ത കോള് വരുമ്പോ സമയം പോകുന്നു.
ഇല്ല ഇല്ല, ഞാൻ സാധാരണ ഞാൻ കോൾ വന്നാൽ പെട്ടെന്ന് കോൾ കട്ട് ചെയ്യുന്ന ആളാണ്.
അക്സെപ്റ്റ് ചെയ്തല്ലോ, സന്തോഷം.
ആ ഞാൻ കോൾ കട്ട് ചെയ്തു. പക്ഷെ ഇന്നത്തെ കോള് കുറച്ച് ലെങ്തി കോളുകളായിപ്പോയി എല്ലാ കോളുകളും. അതുകൊണ്ട് കുറച്ച് ബിസി അങ്ങനെ.
ഞങ്ങൾ കുളിച്ചിട്ട് നേരത്തെ വേഗം ഇറങ്ങണമെന്നൊക്കെ കരുതിയതാണ്.
അതെ, 4:30ആയി.
ഞങ്ങൾ ഇറങ്ങിയപ്പം തന്നെ 3 മണി കഴിഞ്ഞു.
അല്ല ഇപ്പൊ 4:30ആയി, ഇപ്പൊ 4:30ആയി.
ഇപ്പൊ 4:30 3 മണിക്ക് ഇറങ്ങി.
ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും 3 മണി കഴിഞ്ഞു.
പിന്നെ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു.
ഇന്ന് മമ്മീനെ വിളിച്ചിട്ട് ഞങ്ങൾ ചങ്ങനാശ്ശേരി വരുമെന്നൊക്കെ പറഞ്ഞതാ. പക്ഷേ മമ്മി വിളിച്ചു ചോദിച്ചു നിങ്ങൾ വരുമോ? അപ്പൊ പിന്നെ പ്ലാൻ മാറ്റി. ഇല്ല മമ്മി നാളെ വരാൻ ദിവസം. അങ്ങനെ പ്ലാൻ മാറ്റിയിട്ടുണ്ട്.
ഓക്കെ, എല്ലാം മാറ്റിയിട്ട്
യെസ്. അപ്പൊ ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നതേ അച്ചുവിന് ആ ഇനോഗ്രേഷൻ ഇടാനായിട്ടുള്ള ഒരു എന്തെങ്കിലും ഡ്രസ്സ് എടുക്കണം.
ഒരു ഡ്രസ്സ് നോക്കണം.
അപ്പൊ ഇവിടെ ഒരു ഫത്തീസ് എന്ന് പറഞ്ഞിട്ട് അല്ലേ ഒരു യാ
ആ ഞാൻ ഓൾറെഡി ഇതുകൊണ്ടൊന്ന് വാങ്ങിച്ചിട്ടുണ്ട്. കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അത് ഞാൻ ഒരു ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടത് അത് എവിടുന്നാണ് വാങ്ങിച്ചതെന്ന്. ഞാൻ ആലപ്പുഴ ഫത്തീസിൽ നിന്നാണ് അത് വാങ്ങിച്ചത്.
യെസ്. അപ്പൊ ഇന്ന് നമ്മളൊരു ഡ്രസ്സ് കൂടെ അവിടെ നിന്ന് എടുക്കാൻ വേണ്ടി പോവാണേ.
ഇപ്പം ആ
സോ ഗൈസ്, ഇവിടെ ഞങ്ങൾ വന്നേക്കുന്ന ഒരു സ്റ്റിച്ചിങ് സെന്ററിലാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെയാണ് ഫത്തീസിന്റെ കടയിലല്ല ഞങ്ങൾ വന്നത്. അച്ചു ഇവിടെ ഇത് കാണിച്ചേ.
ഫത്തീസ് ആക്ച്വലി ഓൺലൈൻ ഷോപ്പ്.
ആ ഫത്തീസ് ആക്ച്വലി ഓൺലൈൻ മാത്രമാണ്.
ആ ആ ഇതിൽ മുന്നേ
ഇൻസ്റ്റാഗ്രാമിൽ അവർക്കൊരു പേജ് ഉണ്ട്. അപ്പോൾ ഈ സാധനം അച്ഛന് ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു, കൊള്ളാം അല്ലേ? നല്ലതല്ലേ? നോക്കിയാ അച്ചു.
ആ ഇത് കൊള്ളാം അല്ലേ? ചെറിയ ടക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ അല്ലേ? യെസ്, കണ്ടോ? ഞാൻ മറ്റേ ലിബി ചേച്ചിയുടെ പിള്ളേരാ കേട്ടോ ലിബി ചേച്ചി. അപ്പൊ അവര് അവിടുന്ന് കോൾ ചെയ്തപ്പോഴത്തേക്ക് എടുത്ത് ആ ചേച്ചി സിജോങ്ങൾ ചിരിച്ചില്ല, സിജോങ്ങൾ ചിരിച്ചില്ല. സൂപ്പർ. ഫോട്ടോ എവിടെ? കുഞ്ഞി ഫോട്ടോ എടുക്കുന്നുണ്ടാ? ഞാൻ കുഞ്ഞിക്കുട്ടൊരു കുത്ത് വെച്ച് തരട്ടെ. ഇവിടെ ഒരു സൂചിയുണ്ട്, ഞാൻ കുഞ്ഞിക്കുട്ടൊരു കുത്ത് തരട്ടെ. കുത്ത് കിട്ടിയോ? കുത്ത് കിട്ടിയില്ലേ? ഞാൻ കുഞ്ഞിക്കൂടെ മൈക്കോ? അത് സിജോ അങ്ങനെ സംസാരിക്കുമ്പോ എല്ലാവർക്കും വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റണ്ടേ? ചിരിക്കാ സിജോ അങ്കിൾ. ആ ഓക്കെ.
പ്ലെയിൻ ഷർട്ട് എന്ന് പറഞ്ഞ് ചിലരെടുത്തോണ്ട് വന്ന സാധനമാണ്.
പ്ലെയിൻ ഷർട്ടെന്നല്ല, ഇത് യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു സ്ട്രൈപ്സിന്റെ ഒരു പരിപാടി. ഇതെല്ലാ രാജ്യത്തുള്ള ആൾക്കാരും ഇത് വെയർ ചെയ്യാറുണ്ട്.
ഞാൻ എടുക്കും, ഞാനും സെയിം എടുക്കും.
ഞാൻ എടുക്കും,
നിങ്ങൾ എടുക്കും, ഞാൻ എടുത്തിരിക്കും.
ചേച്ചിക്കുണ്ട് ഇത്.
ലിപിക്ക് തന്നെ, ലിപിയുടെ കണ്ടാ എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഇത് നമ്മൾ യൂണിവേഴ്സൽ ആയിട്ട് എല്ലാവരും വെയർ ചെയ്യുന്ന ഐറ്റമാണ് പോളോ ടീഷർട്സ് എന്ന് പറയുന്നത്. നമ്മളിതിനെ
എനിക്കെന്റെ ബ്ലാക്ക് ഉണ്ട്, ഇപ്പൊ ഇത് വൈറ്റ്.
ആ ഈ സെയിം ടീഷർട്സിന്റെ എനിക്ക് ബ്ലാക്ക് ഉണ്ട്, ബ്രൗൺ ഉണ്ട്, ഇപ്പൊ വൈറ്റ്. സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ പർച്ചേസ് ഒക്കെ തീർത്ത് അല്ലേ. ഒരു ഇപ്പം നിങ്ങൾ ഈ വീഡിയോ ഈ ഭാഗത്ത് ഇവളുടെ മോന്തയെ നോക്കണം, ഒന്നും മിണ്ടാതെ ഉരിയാടാതെ ഒരക്ഷരം മിണ്ടൂല. കാര്യം എന്താണെന്നറിയോ, ഞാൻ താടി എൻ്റെ ബിയേഡ് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ഷോപ്പിൽ കയറി. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ചു എൻ്റെ ഫോണൊന്ന്, അപ്പോൾ എൻ്റെ ഈ ഫോൺ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു അച്ചു എൻ്റെ മറ്റേ ഐഫോണൊന്ന് മുകളിലോട്ട് കൊണ്ട് തരാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ കൊണ്ട് തന്നു. കൊണ്ട് തന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു മൈക്ക് കാണുന്നില്ല. ഏത് ഞാൻ ഈ കുത്തിയിരിക്കുന്ന ഈ മൈക്ക് കാണുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ നിന്നെ ഏൽപ്പിച്ച മൈക്കല്ലേ, കാരണം നമ്മൾ ലാസ്റ്റ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും. ഞാൻ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കയറിയ സമയത്ത് ട്രയൽ റൂമിലേക്ക് കയറിയപ്പോൾ എൻ്റെ മൈക്ക് എടുത്ത് ഊരി ഞാൻ ഇവളുടെ ഡ്രസ്സിലേക്ക് വെച്ച് കൊടുത്തു. രണ്ട് മൈക്ക് ഇവളുടെ തിരിക്കുക. ഞങ്ങൾ നേരെ ബിയർഡ് ഷേപ്പ് ചെയ്യാൻ വേണ്ടി സലൂണിലേക്ക് എത്തിയ സമയത്തും രണ്ട് മൈക്ക് ഇവളുടെ. അപ്പോൾ എനിക്ക് പറഞ്ഞു മൈക്ക് കാണുന്നില്ല. ഞാൻ പറഞ്ഞത് തൻ്റെ അടുത്ത് തന്നെ ഏൽപ്പിച്ചല്ലേ, മൈക്ക് ഉണ്ടാവും, തപ്പിയാൽ മതി. ഞാൻ കാറിൻ്റെ അവിടെ താഴത്തേക്ക് വന്നു. അപ്പോൾ കുറേ സമയമായിട്ട് തപ്പുന്നു, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് മൈക്കിൻ്റെ മാഗ്നറ്റ് ഉണ്ട്. I mean നമ്മളിതിൻ്റെ അകത്ത് വെച്ചേക്കുന്നത് കണ്ട് ഈ മാഗ്നറ്റ് ഇത് കാറിൻ്റെ പുറത്ത് കിടന്ന് കിട്ടിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ ഇവിടെ തന്നെ മൈക്കുണ്ട്. അങ്ങനെ ഞാൻ ദേഷ്യപ്പെട്ടില്ല, ചൂടായില്ല, ഒന്നും ചെയ്തില്ല. എൻ്റെ സ്ഥാനത്ത് ഇവളായിരുന്നെങ്കിൽ ഇപ്പോൾ തെറിയും വിളിച്ച് ചീത്തയും വിളിച്ച് ദേഷ്യപ്പെട്ടൊരു പൂര വഴക്കായാനെ.
ഞാൻ ആ സമയത്ത് ബുദ്ധിപൂർവ്വം മൈക്ക് കാറിനകത്തുണ്ടോ പുറത്തുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ പ്ലേ ചെയ്ത് നോക്കി. അതായത് കാറിനകത്തിരുന്ന് വീഡിയോ പ്ലേ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഓഡിയോ കിട്ടുന്നുണ്ട്. കാറിന് പുറത്തിറങ്ങി വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഓഡിയോ കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം കാറിനകത്ത് മൈക്ക് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേറെ എവിടെയും തപ്പണ്ട, ഇവള് കാറിന് പുറത്ത് മൊത്തം തപ്പിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു കാറിനകത്ത് തന്നെ മൈക്ക് ഉണ്ട്, തപ്പിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ഞാനും തപ്പി ഇവളും തപ്പി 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 ലാസ്റ്റ് മൈക്ക് കിട്ടി. അങ്ങനെ ആ മൈക്ക് കൊണ്ട് കളഞ്ഞിട്ട്, അതായത് ഒരു സാധനം നമ്മൾ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അത് എങ്ങനെ പോയി എന്ന് എനിക്കിപ്പോഴും അറിയില്ല. വല്ല കൈ തട്ടിയ എന്തെങ്കിലും കൊണ്ട് കളഞ്ഞതായിരിക്കും. അതുകൊണ്ടാണ് ഇനി മൈക്ക് വേണ്ടാക്കി വേണ്ട.
എനിക്ക് ഈ മൈക്ക് വേണ്ട.
നമ്മളൊരു സാധനം ഏൽപ്പിക്കുമ്പോൾ ഉത്തരവാദിത്തോടെ അത് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പഠിക്കണം.
കിട്ടിയോ?
ഇനി ഇൻ കേസ് നമ്മുടെ കയ്യിൽ നിന്ന് പോയെന്ന് വെച്ചോ, പോയാൽ തന്നെ അത് എങ്ങനെ തപ്പിയെടുക്കും, ചുമ്മാ ടെൻഷനായിട്ട് കാര്യമില്ല, തന്നെ പോലെ വെറുതെ ചീത്ത വിളിച്ചിട്ടും കാര്യമില്ല.
കിട്ടിയോ?
നമ്മൾ എന്ത് ചെയ്യണം, തന്മയത്വത്തോടെ വളരെ സൗമ്യമായിട്ട് ആലോചിച്ച് കുറച്ച് ബുദ്ധിയും കൂടെ ആ സമയത്ത് പ്രയോഗിച്ചിട്ട് എങ്ങനെ അത് തപ്പി കണ്ടുപിടിക്കാന്ന് വേണമെങ്കിൽ അത് ആരുടെ മിടുക്ക കിട്ടി, അത് ആരുടെ മിടുക്ക്,
കിട്ടിയില്ലേ? കിട്ടിയോ? ഞാനത് പുറത്ത് പോലും കളഞ്ഞില്ല, അത് അകത്ത് കളഞ്ഞു.
അകത്ത് കാറിനകത്ത് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെന്തായാലും പുറത്തെവിടെയെങ്കിലാണ് പോയിരുന്നെങ്കിൽ പണി വാളിപ്പോയനെ. ഒരു 12,000 രൂപ ഇപ്പോൾ വെള്ളത്തിലായേനെ. ആ സാധനത്തിന് അത്രയും റേറ്റ് ഉണ്ട്. സോ ഗൈസ്, എന്തായാലും മൈക്ക് തിരിച്ച് കിട്ടിയ സന്തോഷത്തിൽ ഇനി ഇവിടെ മൈക്കൊന്നും കുത്തൂല, അതെന്തായാലും 100% ഉറപ്പാണ് മൈക്കിന് കുത്തത്തില്ല എന്നുള്ള കാര്യത്തിന് അതൊരു സംശയം വേണ്ട. അപ്പോൾ എന്തായാലും കൊള്ളാം. ഇനി എന്തായാലും ഞങ്ങളൊന്ന് പുറത്തേക്ക്, ഞങ്ങളെ ഫ്രണ്ട്സായിട്ട് വൈകിട്ട് ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് കൂട്ടുകാരെല്ലാം കൂടെ നൈറ്റ് ഒന്ന് കൂടാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് പുറത്തേക്ക് പോവാണ്, പോവാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയുള്ളൂ ഗൈസ്.
വിത്തൗട്ട് മൈക്ക്.
അപ്പോൾ ഓക്കെ, ബൈ.